Hello എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
അഥവാ പാ പാ
അന്നമ്മാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ പോയിട്ട് നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചിട്ടോ. നമുക്ക് കാപ്പിയും അല്ല കാപ്പി എന്ന് ചോറല്ല, അപ്പവും കടലക്കറിയായിരുന്നു. അപ്പോൾ കടലക്കറി അപ്പവും കടലക്കറിയൊക്കെ ഞങ്ങൾ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഇനി ചോറ് വെക്കണം. ഞാൻ വിചാരിക്കുന്നത് പിന്നെ പറയാം. ഞാൻ ആദ്യം പോയി മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടി ഒന്ന് മെനയായിട്ട് വരാം. ഓക്കെ, മഴയാണ്. ആരോ തീയിടുന്ന പുക വരുന്നല്ലോ. നോക്കട്ടെ, പുക വരുന്നു, പക്ഷെ എവിടെ നിന്നാണ് പിടി കിട്ടുന്നില്ല. എവിടെ കിട്ടുന്നു? പിന്നെയും പിന്നെയും മഴക്കോള് വരുന്നല്ലോ. വാട്ട്, ഒരാൾ കാർട്ടൂണില്ല രാവിലെ തന്നെ. പുക വരുന്ന എവിടുന്ന്? ഞാൻ ഗ്യാസല്ലേ ഓഫ് ചെയ്തേക്കും. ഓ, അപ്പുറത്തോ അവിടെ ആ വീട്ടിലെന്തോ തീയിട്ടത്. ഞാൻ പോയിട്ട് എൻ്റെ മുടിയൊക്കെ ഒന്ന് ചീകി കെട്ടി മെനയായിട്ട് വരാം. കതക് അടച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര പേടിയാണ്. ഓക്കെ, പോയിട്ട് വരാം. ഓക്കെ ആയില്ലേ? അപ്പം ഞാൻ വിചാരിക്കുന്നത്, ഞാൻ ആദ്യം വിചാരിച്ചത് ചോറും വെച്ച് നമുക്ക് കുറച്ച് ക്യാരറ്റ് ഇരിപ്പുണ്ട്, ക്യാരറ്റ് തോരനും വെക്കാം, ചമ്മന്തി അരയ്ക്കാന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ അമ്മ വിളിച്ചു. അമ്മ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു കഞ്ഞി വെക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് പയറും അരിയും കൂടി ഇട്ട് കഞ്ഞി വെച്ചാലോ. പണ്ടില്ല സ്കൂളിൽ നിന്ന് കിട്ടുന്ന കഞ്ഞിയില്ലേ, പയറും അരിയും കൂടെ. അപ്പം അങ്ങനെ കഞ്ഞിയും വെച്ച് ക്യാരറ്റ് തോരനും വെക്കാന്ന് വിചാരിച്ചു. മഴയല്ലേ, നല്ല തണുപ്പ്, നല്ല ചൂട് കഞ്ഞി തോരനും കൂടി ആകുമ്പം അടിപൊളിയാവും. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാല്ലേ, വാവായിട്ട്. എനിക്ക് ആ ചേച്ചിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് കഞ്ഞി വെക്കാൻ തീരുമാനിച്ചു കേട്ടോ. ആദ്യം തീരുമാനിച്ചത് ചോറും വെച്ച് ചമ്മന്തി അരച്ച് തോരനും വെക്കാന്ന്, ക്യാരറ്റ് ഇരിപ്പുണ്ട് തോരനും വെക്കാന്നാണ് വിചാരിച്ചത്. ബട്ട് ഇപ്പോൾ തീരുമാനിച്ചത് കഞ്ഞി വെക്കാം, നമ്മുടെ ചെറുപയറും അരിയും കൂടി ഇട്ടിട്ട് കഞ്ഞി വെക്കാന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ തോരനും കൂടെ വെക്കാം. അപ്പം അതവിടെ ഇരുന്ന് വേവട്ടെ. നീലൂട്ടനെ ഞാൻ കാണിച്ചു തരാം. Neeloottan കുളിച്ച് സുന്ദര കുട്ടനായിട്ടൊക്കെ ഇരിക്കുവാണ്.
അന്നമ്മ ബിസ്ക്കറ്റൻ
എന്തോ ബിസ്ക്കറ്റ് വേണോ? കുളിച്ചെന്ന് പറ Neeloottan, കുളിച്ചെന്ന് പറ.
അന്നമ്മ ബിസ്ക്കറ്റൻ
ഓ ആ തരാം തരാം. നീലൂട്ടൻ്റെ തുണികളാട്ടോ ഈ വിരിച്ചിരിക്കുന്നത്. അവിടെ കിടന്ന് ഉണങ്ങട്ടെ വിചാരിച്ചു. കസേര വിരിച്ചിട്ട് കഴിഞ്ഞാൽ അവിടെ എല്ലാം വലിച്ച് നിരത്തിയിട്ടിട്ട് ചവിട്ടി തേക്കും.
അന്നമ്മ
എന്തോ ഇതാണ് എടുക്കട്ടെ.
അന്നമ്മ
അപ്പൊ കുളിയെല്ലാം കഴിഞ്ഞു, കഞ്ഞി കുടിക്കാൻ പോകട്ടെ.
അന്നമ്മ അന്നമ്മ അന്നമ്മ
കഞ്ഞിയും അച്ചാറും. എന്തോ ഇവിടെ ഒരാൾ വണ്ടി വിടുവാന്നേ, വണ്ടി വണ്ടി.
അന്നമ്മ
ഞാൻ അപ്പം കഞ്ഞി ഫിനിഷ് ചെയ്തിട്ട് വരാം, തീർത്തിട്ട് വരാം. അപ്പം ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിച്ച്, Neeloottan കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ദാ സൂപ്പറായിട്ട് ഉറങ്ങുവാ കേട്ടോ. ലൈറ്റ് ഞാൻ ഇടുന്നില്ല. ലൈറ്റ് ഇടാത്തതിൻ്റെ കാരണം ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ചെറുക്കൻ ഉണരും. അപ്പം അവൻ സുഖമായിട്ട് ഉറങ്ങുക. ഉറങ്ങട്ടെ, അവനെ ഡിസ്റ്റർബ് ചെയ്യണ്ട. കുറച്ച് നേരം ഒരു ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതാണ് മഴ പെയ്യുന്നു. മഴ പെയ്തു കുറച്ച്. ഏതോ ഒരു കാറ് റോഡ് കൂടി പോയി. അപ്പം എനിക്ക് ചെയ്യാനുള്ള പരിപാടി എന്ന് വെച്ചാൽ സെയിം ഇന്നലത്തെ പോലെ തന്നെ പാത്രം കഴുകാൻ കിടക്കുന്നു. പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? എന്തെങ്കിലുമൊക്കെ ചെയ്യണം. മഴ ആയതുകൊണ്ട് പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ല. പിന്നെ എന്താ, പിന്നെ വരാം. അപ്പൊ വിളക്കൊക്കെ കത്തിച്ചു. വിളക്കം കത്തിച്ചിട്ട് ചായ ഇടാം കേട്ടോ. ഇപ്പൊ സമയം ഏഴ് നാൽപ്പത്തിരണ്ടായി ഏഴ് നാൽപ്പത്തിരണ്ടായി. അപ്പൊ ഇപ്പോഴാണ് ചേട്ടായി വന്നത്. ചേട്ടായി വന്നിട്ട് കുളിച്ചു. ചായ ഇടാൻ പോകുന്നു.
Annamma
എന്തോ അപ്പൊ നമുക്ക് ഇന്നലെ ഞാൻ എടുത്ത് വെച്ചിരുന്ന വാഴയ്ക്കാപ്പം ഇന്ന് ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് ഇത്തിരി നേരത്തെ പഴംപൊരി ഇവിടെ എടുത്തിട്ട് കേട്ടോ. എൻ്റെ വീഡിയോ അവിടെ ടി വിയിൽ ഇട്ടിരുന്നു, അതിൻ്റെ സൗണ്ട് കേൾക്കുമായിരിക്കാം. അതിൻ്റെ കോപ്പിറൈറ്റ് വരത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ തന്നെയല്ലേ അത്. അപ്പോൾ ഞാൻ കാണിച്ചു കാണാൻ പറ്റുന്നില്ല. ഞാൻ ചായ ഇടട്ടെ, ചായ ഇടട്ടെ, അല്ലെങ്കിൽ പാല് തിളച്ച് തൂവി പോകും. അപ്പോൾ നമ്മുടെ വാഴയ്ക്കപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ബാക്ക് ക്യാമറ ഇല്ലാത്തതിൻ്റെ വിഷമം എന്നെ അടുത്ത മാസം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് നമ്മുടെ മൊബൈൽ സ്റ്റാൻഡ് ഓർഡർ ചെയ്ത് കേട്ടോ. അമ്മ പൈസ തരാൻ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് മറ്റന്നാ വരും. അപ്പോൾ വാഴയ്ക്കപ്പം ഹായ്. അപ്പോൾ ഇന്നലെ ബാക്കി വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, എനിക്ക് മടിയായിപ്പോയി. അപ്പോൾ രാവിലെ നമ്മൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ടോ. കാപ്പി ദോശയും കടലക്കറിയായിരുന്നു. എന്നിട്ട് ഞങ്ങളിതാ കുളിക്കാനായിട്ട് പോവാട്ടോ. തലയിൽ എണ്ണയൊക്കെ തേച്ച്. നിലിസേ കുളിക്കാൻ പോവാന്ന് പറ.
Titan.
ആ കുച്ചാൻ പോവാന്ന് പറ. പറ.
Annamma Titan.
എന്തോ Jiji ചാ നമുക്ക് കുളിക്കാം.
Annamma
എന്തോ
Annamma Annamma Kang Annamma Kai
ആ എന്തോ ആ കാർ കാർ. ഉം ഞങ്ങൾ കുളിക്കാൻ കുളിക്കാൻ പോവാന്ന് പറ. നീലൂസ് കുളിക്കാൻ പോവാന്ന് പറ. Neeloottan കുളിക്കാൻ പോവാന്ന് പറ.
Annamma Kayan Kayan Kayan
എന്തോ കൈ എന്തോ പറ്റി? ഓ കൈ അമ്മ കാർ വാങ്ങിക്കാനോ?
Bye.
One two
Annamma
അപ്പൊ നീലൂട്ടന് വെള്ളം തണുപ്പ്. ഞാൻ ഇന്നലെ പച്ചവെള്ളത്തിലാണ് കുളിപ്പിച്ചത്, അപ്പൊ ഇന്ന് ഇത്തിരി നേരത്തെയാണ് കുളിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇച്ചിരി ചൂടുവെള്ളം എടുക്കാന്ന് വിചാരിച്ചു. ചെറിയ ചൂട്, ആ തണുപ്പൊന്ന് മാറാനുള്ള ചെറിയൊരു ചൂടിൽ കുളി മാറിയിട്ട് കുളിപ്പിക്കാന്ന് വിചാരിച്ചു. ഭയങ്കര തണുപ്പല്ലേ, അവന് വെള്ളം ഇങ്ങനെ കോരി ഒഴിക്കുമ്പോഴത്തേന് അവ ഒരുമാതിരിയാവുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത്രയും തണുപ്പിൽ കുളിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പൊ ഇനി ഞാൻ നീലൂട്ടനെ കുളിപ്പിച്ചിട്ട് വരാം കേട്ടോ.
നീലൂസ് കുളിച്ചേട്ടോ, ഇവിടെ കിടക്കുന്നേ.
Annamma Annamma
Neelus കുളിച്ച് മുടിയൊക്കെ ചീകി കൊടുത്താ ഞാൻ അത് കൊളാക്കി വെച്ചിട്ടുണ്ട്.
Annamma Annamma
എന്തോ എന്തോ നീലൂസ് കുളിച്ച് റെഡിയായി. ആ നീലൂസ് കുളിച്ച് റെഡിയായി, സുന്ദരക്കുട്ടനായേ. കുളിച്ചെന്ന് പറ നീലു.
Annamma
എന്തോ അമ്മ എടുത്തു തരാം.
കസേരയുടെ ഇടയ്ക്ക് കാറോ ഏതാണ്ട് എടുത്തിട്ടിട്ടുണ്ട്. ഓ എടുത്തു.
Annamma
അപ്പൊ ഇനി ഞാൻ എൻ്റെ ജോലികളിലോട്ട് പോട്ടെ. അടുത്ത മഴയ്ക്കുള്ള പുറപ്പാടാന്ന് തോന്നുന്നു. തിരിച്ചു അടുത്ത മഴ വരുന്നു ഗൈസ്. കുറേ ദിവസത്തിന് ശേഷം നമുക്കൊരു വെയിൽ കിട്ടി കേട്ടോ, ചെറിയ വെയിൽ. ഇന്നലെ കുറച്ച് കഴിയുമ്പോൾ ഇനി മഴയാവുമായിരിക്കും. അപ്പം നീലോട്ടനെ ചെരുപ്പൊക്കെ ഇട്ട് ഞാൻ വെളിയിലോട്ട് ഇറക്കിയിട്ടുണ്ട്. അത് കളഞ്ഞോടാ നീ?
Annamma Kannan
ഏ
കളഞ്ഞോ? അവിടെ
Annamma Annamma Annamma
ആ ഏ ഓ പൂവ് കാണു നീ.
Kanan
അതിൻ്റെ ഇടയ്ക്ക് നിങ്ങ ഇറങ്ങടാ.
Annamma
ആ പൂവ് തീർന്നു. പൂവ് അതേ ഉള്ളായിരുന്നു, ഒരെണ്ണേ ഉള്ളായിരുന്നു, ഇനിയില്ല. ഓ ആ പൂവോ? വീഴല്ലേ, വാ ഇറങ്ങ ഇറങ്ങി വാ.
Annamma
പൂവാ കുഞ്ഞിന് വേണ്ടേ പൂവ്?
Annamma
കുഞ്ഞിന് പൂവ് വേണ്ടേ?
Annamma ചക്കരനെ
ആ ഇതാ.
Annamma
അയ്യോ അയ്യോ ഒന്നും വേണ്ട, കാലിലൊക്കെ കൊള്ളു.
ആ ഇന്ത്യ ആ ഇന്ത്യ
അങ്ങനെ കുറേ നാളിന് ശേഷം വെയിൽ കിട്ടി. തുണി എടുത്തിടണമെന്നുണ്ട്, പക്ഷെ തുണി എടുത്തിടുമ്പോഴായിരിക്കും മഴ പെയ്യുന്നത്, പിന്നെ അതെടുക്കാൻ ഓടണം.
Annamma ചരിച്ചില്ല.
അതാണ് അതിന്റെ മേലെ നിങ്ങൾ ഇറങ്ങ, വീഴും.
Annamma മാനൻ
മാഞ്ഞ കുടിക്കാം വാ.
ഓ സൗണ്ട് ഇടാം, ഇല്ല ഒരു മിനിറ്റ്.
Neeloottan കിടന്നുറങ്ങിയപ്പോ ഞാനും കൂടി കുറച്ചു നേരം കിടന്നങ്ങ് ഉറങ്ങി.
Annamma
ഇടാ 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 ഇടാ.
അങ്ങനെ ഞാനും കിടന്നുറങ്ങി.
ക
ഇതുവരെയും കുളിച്ചില്ല, ഇനി ഞാൻ പോയി കുളിച്ചൊക്കെ റെഡി ആയിട്ട് വരാവേ. ബൈ.
Annamma
എന്തോ കുളി കഴിഞ്ഞു. കുളി കഴിഞ്ഞിട്ട് ഞാനും നീലൂട്ടനോട് ഒന്ന് നടക്കാനായിട്ട് ഈ റോഡ് മേളിൽ കയറിയപ്പോൾ മഴ ചാർന്നു. പിന്നെ തിരിച്ചിങ്ങ് പോരുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടായിരിക്കും, മൊത്തം നനയും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിങ്ങ് പോരുന്നു. ഇങ്ങോട്ട് ഭയങ്കര കരച്ചിലായിരുന്നു തിരിച്ചു വരുന്നുണ്ട്.
ആ അത് തന്നെ. അപ്പോൾ അറിയായിട്ടോ. അപ്പം ഞാൻ വിളക്ക് കത്തിച്ചിട്ട് ഓടി വരാം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളുടെ വീഡിയോ ഒന്നും എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ എൻ്റെ ബാക്ക് ക്യാമറ പൊട്ടിയിരിക്കുകയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തത്. അല്ലെങ്കിൽ ഇങ്ങനെ ബാക്ക് ക്യാമറ ഓൺ ആക്കിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്താൽ മതി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വിളക്ക് കത്തിച്ചിട്ട് കാണിച്ചു തരാം. നമുക്ക് വിളക്ക് കത്തിക്കാം നീലസേ. ഓടി വന്നിരിക്കുന്നത്. ആ നമ്മ ഇവിടുന്ന് ഓടിപ്പോയി അവിടെ ചെന്ന് മറിഞ്ഞടിച്ചു വീണ് കമന്ന്. എന്താ ചെയ്യാ? ആ എന്തോ എന്തോ പറ്റി? അപ്പൊ ഞാൻ പോയി വിളക്ക് കത്തിച്ചിട്ട് വരാം. വിളക്ക് കത്തിച്ചിട്ട് വന്നിട്ട് കാണിക്കാം എങ്ങനെയാണ് എന്താണ് സംഭവം. കണ്ടിട്ട് ചിലപ്പോൾ ആരും കാണത്തില്ല, എന്ന് തന്നെ വീഡിയോയിൽ വിളക്ക് കത്തിക്കുന്നത് കാണുമായിരിക്കും. അപ്പം വലിയ പ്രത്യേകിച്ച് പുതുമയൊന്നുമില്ല. എന്തോ ആ പോട്ടെ, അവള് സാരമില്ല പോട്ടെ. അപ്പോൾ വിളക്ക് കത്തിച്ചിട്ട് വരാം. ആ എടാ വയ്യ വയ്യ അല്ല, രാമ രാമ. ആ ആ പോട്ടെ, എണി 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 പോട്ടെ, സാരി. രാമ രാമ എഴുന്നേ വയ്യ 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 വയ്യാന്ന്. എടാ എണിയടാ. എന്തോ തലയൊക്കെ പോയി ഇടിക്ക്, അടങ്ങി. ഈ കൊച്ചർക്ക് എന്നെ വിടുന്നില്ലല്ലോ നോക്ക്. അണ്ടയാ ആ എന്തോ ആ പോട്ടെ, ഇവിടെ സാരമില്ല. T V ആ ഓക്കെ ഓക്കെ. ഞാനിതോടെ കുപ്പിയിലിരിക്കുന്ന മോനെ. ടി വി ഓഫ് ചെയ്തേക്കോ, ഫോണിലും കാണിക്കുന്നില്ല അങ്ങനെ. പോയി കറണ്ട് പോയി. ഓഫ് ചെയ്തേ. അങ്ങനെ നിന്ന് കളിക്കുക, ഇല്ലെങ്കിൽ എപ്പോഴും കാറ് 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 നമ്മൾ കാർട്ടൂൺ കണ്ട് അഡിക്റ്റ് ആവുന്നവൻ എപ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. അതുകൊണ്ട് ഞാനിപ്പം എല്ലാം ഓഫ് ചെയ്തിട്ട് ഫോൺ മാത്രം ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പം അങ്ങനെ തന്നെ നിന്ന് കളിക്കുക ആള്. ഓ അയ്യോ കിടന്ന് ഓടാതാ. ആ ആ മക്കള് കഥവ് തുറന്നിട്, കഥവ് തുറന്നിട് ചെല്ലേ. കഥവ് തുറന്നിട ചെക്ക, കഥവ് തുറക്ക്, കഥവ് തുറക്ക് പോ. അയ്യോ ചേട്ടേ വന്നപ്പോഴാ പരിപ്പുവട, ഉഴുന്നുവട, മറ്റേതെന്ത് വന്നു എന്തോ ഒന്നും കൂടെ കൊണ്ടുവരാം. തിന്ന് കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. വിശന്നിരിക്കുവായിരുന്നു, അതുകൊണ്ട് ആദ്യം ഫുഡ് പിന്നെ വീഡിയോ. ഇല്ലേ നീലോ? നീലു ഇവിടെ ഭയങ്കര ബിസി. ആ
അപ്പൊ ചേട്ടായി നമ്മൾ എവിടെ പോവാ? പറ പറ. ഈ വെട്ടം കൊണ്ട് കാണാൻ പറ്റും.
നമ്മൾ പെട്രോൾ അടിക്കാൻ പോകണം, ബുള്ളറ്റിന് പെട്രോൾ അടിക്കാൻ പോകണം.
ഞങ്ങള് പെട്രോൾ അടിക്കാൻ പോവാ, ഞങ്ങള് മൂന്ന് പേരും കൂടെ. എന്റെ മുടി. അപ്പൊ ഞങ്ങൾ പോയി പെട്രോൾ അടിച്ചിട്ട് വരാം. ഞങ്ങൾ മൂന്ന് പേരൂടെ പോയാലേ പെട്രോൾ തരത്തുള്ളൂ എന്നൊക്കെ പമ്പിലെ മാമ പറഞ്ഞു. നീ പെട്രോൾ അടിക്കാൻ പോവാ? നിക്കർ മാറ്റണ്ടേ? നിക്കർ മാറ്റാം.
അങ്ങനെ ഞങ്ങൾ പെട്രോൾ അടി അടിക്കാനായിട്ട് പോയ വഴിക്ക് ഞങ്ങൾ വീട്ടിൽ കയറി അമ്മേനെയും കണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വല്യമ്മയുടെ അടുത്തും പോയി കേട്ടോ. വല്യമ്മയുടെ വീട്ടിലും പോയിട്ട് അവിടെ ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. ആ പട്ടിക്കുട്ടിയുടെ കൂടെ ആയിരുന്നു കിടന്ന് മറിച്ചിലും ഭയങ്കര മേളമായിരുന്നു അവിടെ. അപ്പോൾ ഞാനും കുറച്ച് നേരം എടുത്ത് വെച്ച്, എനിക്കും പട്ടിയും പൂച്ചയും ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഞാനും എടുത്ത് കുറച്ച് നേരം എടുത്ത് വെച്ച് കളിച്ചു. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പുൽപ്പട്ടിയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പൂപ്പി എന്നായിരുന്നു പേര്, പൂപ്പിക്കുട്ടി. അപ്പോൾ ഞങ്ങൾ കുറേ നേരം, ഞാനും നീലൂസും എല്ലാവരും കൂടെ അവിടെ നിന്ന് പട്ടിക്കുട്ടിയുടെ കൂടെ കുറേ നേരം കളിച്ചു കേട്ടോ. അങ്ങനെ മഴയൊക്കെ തോന്നു ഞങ്ങൾ പോയി ചെന്ന് കയറി കഴിഞ്ഞപ്പോഴത്തേനും നല്ല മഴ പെയ്ത്. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ തിരിച്ചിറങ്ങി. അപ്പോൾ ഞായറാഴ്ച, ഇനി കാണുന്ന ഞായറാഴ്ചത്തെ കാര്യം കേട്ടോ. ഞായറാഴ്ച നമ്മുടെ മൊബൈലിൻ്റെ സ്റ്റാൻഡ് വന്നു. അങ്ങനെ ആ സ്റ്റാൻഡ് Unboxing video ആണ് നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അടിപൊളിയാണ് കേട്ടോ. കുറച്ച് ദിവസം യൂസ് ചെയ്തിട്ട് നമുക്കതിനെപ്പറ്റി പറയാം. ഇപ്പോൾ ഒന്നും പറയാനായിട്ട് പറ്റത്തില്ല. ഫസ്റ്റ് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട്, സംഭവം കൊള്ളാം എന്നുള്ളൊരു ഫീലാണ്. ഇനി നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് വരുമ്പോഴത്തേന് അറിയാം എങ്ങനെ ആയിരിക്കുമെന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. രണ്ട് ദിവസത്തെ കാര്യങ്ങൾ ഒരുമിച്ചൊരു വീഡിയോയിൽ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you, bye.